ലോകത്തിലെ ഏറ്റവും വലിയ സ്പോർട്സ് ടവർ ഏത്? അതെവിടെയാണ് പുതുതായി സ്ഥാപിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകിയിരിക്കുകയാണ് സൗദി. സൗദിയുടെ തലസ്ഥാന നഗരിയിൽ നിർമ്മിക്കാനൊരുങ്ങുന്ന റിയാദ് സ്പോർട്സ് ടവർ ഇനി ലോകത്തിലെ ഏറ്റവും വലുതായിരിക്കും. ടവറിന്റെ ഡിസൈനുകൾക്ക് കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ അംഗീകാരവും നൽകിയിട്ടുണ്ട്. 84,000 ചതുരശ്ര മീറ്റർ വിസ്തീർണവും 130 മീറ്റർ ഉയരവുമുള്ള ടവർ അമീർ മുഹമ്മദ് ബിൻ സൽമാൻ റോഡിലാണ് നിർമ്മിക്കുക. കിരീടാവകാശിയുടെ നേതൃത്വത്തിലുള്ള സ്പോർട്സ് ബോളിവാർഡ് ഫൗണ്ടേഷൻ അഥവാ SBF director ബോർഡാണ് ഇതേക്കുറിച്ചെല്ലാം വ്യക്തമാക്കിയത്. ലോകത്തിലെ ഏറ്റവും വലിയ 10 സാമ്പത്തിക നഗരങ്ങളിൽ ഒന്നായി മാറുന്നതുൾപ്പെടെ വിഷൻ 2030 ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഇതൊരു പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും കുതിര യാത്രികർക്കും സുരക്ഷിതമായ പദ്ധതിയാണ് സ്പോർട്സ് ബോളിവാർഡ്. ലോകത്തിലെ ഏറ്റവും വലിയ ലീനിയർ പാർക്കായിരിക്കും ഇത്. വൈവിധ്യമാർന്ന കായിക സ്ഥാപനങ്ങൾക്ക് പുറമെ റിയാദിന്റെ പടിഞ്ഞാറുള്ള വാദി ഹനീഫയെയും കിഴക്കുള്ള വാദി അൽ സുലയെയും ബന്ധിപ്പിക്കുന്നതായിരിക്കും ഈ പദ്ധതി. 44 ലക്ഷത്തിലധികം ചതുരശ്ര മീറ്റർ ഹരിത ഇടങ്ങൾ, വിവിധ കായിക വിനോദങ്ങൾക്കായുള്ള 50ഓളം സൈറ്റുകൾ, കലാപരമായ ലാൻഡ്മാർക്കുകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടും. 98 മീറ്റർ ഉയരമുള്ള ക്ലൈംബിംഗ് മതിലും 250 മീറ്റർ നീളമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റണ്ണിംഗ് ട്രാക്കും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നവയാണ്.